ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മൈദ കൊണ്ടുള്ള ഒരു ചെറുതായിട്ടൊരു പലഹാരമാണ്, റെസിപ്പിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് മൈദയിലേക്ക് ഒരു കോഴിമുട്ട ഇട്ടു, അതിലേക്ക് ഉപ്പിട്ടു, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. അതിലേക്ക് അര കപ്പ് പാൽ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. അതിന് ശേഷം ഞങ്ങൾ ചട്ടിയിലേക്ക് ചുടും, അപ്പം ചുടുകയാണ്. ഇങ്ങനെ പരത്തി കൊടുക്കുക. അങ്ങനെ ഒരു പുറമായിട്ട് മറ്റേ പുറം മറിച്ചിട്ട് അങ്ങനെ. പിന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുന്നുണ്ടോ, ലൈക്ക് ചെയ്യുന്നുണ്ടോ, ഷെയർ ചെയ്യുന്നുണ്ടോ, തട്ടി മാറ്റി പോകരുത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുന്നുണ്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അങ്ങനെ രണ്ടാമത് ചട്ടിയിലേക്ക് വെച്ചു, എണ്ണയും പറ്റുന്നു. അങ്ങനെ നല്ല പരത്തി കൊടുക്കുക. അതിന് ശേഷം ഞങ്ങൾ ചിക്കൻ മസാല കൂട്ടുകയാണ്. മസാല കൂട്ടിയാൽ ഞങ്ങൾ എടുത്തിട്ടില്ല വീഡിയോ. അങ്ങനെ ചിക്കൻ മസാല കൂട്ടി, അതിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, അങ്ങനെ ഒരു സൈഡേക്ക് ഇട്ടിട്ട് അങ്ങനെ മടക്കി കൊടുക്കുക. അങ്ങനെ രണ്ടാമത് അങ്ങനെ മസാല ഇട്ട് മടക്കി കൊടുക്കുക. അങ്ങനെ മടക്കി. അങ്ങനെ മൂന്നെണ്ണമായി.
അതിന് ശേഷം മുട്ട സേമിയൻ സേമിയനെ അങ്ങനെ തരി തരിയായി പൊടിച്ചിടുക. അതിന് അതിന് ശേഷം നമ്മൾ മുട്ടയിൽ മുക്കുക. അങ്ങനെ എല്ലായിടത്തും അന്നേരം മുട്ട മുക്കിയിട്ട് സേമിയയിൽ ഇങ്ങനെ മുക്കി കൊടുക്കുക. സേമിയനെ എല്ലാ ഭാഗത്തേക്കും ആവുന്നവരെ അങ്ങനെ ചെയ്ത് കൊടുക്കണം, എന്നാലേ ഉള്ളൂ ശരിയുള്ളൂ. അങ്ങനെ രണ്ടാമത് അങ്ങനെ ചെയ്യുക. അങ്ങനെ സേമിയയിൽ അങ്ങനെ രണ്ടാമത് അങ്ങനെ ചെയ്യുക. അതിന് ശേഷം ചൂടാക്കിയ എണ്ണയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ടാമതിട്ട് മൂന്നാമത് അടിപൊളിയാണ്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കൂ. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല വലിയവർക്കും കഴിക്കാം കേട്ടോ. ഈ കുട്ടികൾക്ക് വെച്ചേക്കുന്നല്ല, വലിയവർക്കും അങ്ങനെ കഴിക്കുക. ചൂട് കൊടുക്കണ വെച്ചാൽ അത് അടിപൊളിയാണ്, സൂപ്പറാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ മുരിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഉണ്ട്. അടിപൊളി അടിപൊളി സൂപ്പർ. ഓക്കെ.